പ്രതിപക്ഷ നേതാവിന് ആർ എസ് എസ് ബന്ധമെന്ന് പിവി അൻവർ എംഎൽഎ. MR Ajith Kumar RSS സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തിയ വിവരം തനിക്ക് ലഭിച്ചു എന്നറിഞ്ഞാണ് പ്രതിപക്ഷ നേതാവ് അടിയന്തര പത്രസമ്മേളനം നടത്തിയതെന്നും പി വി അൻവർ മലപ്പുറത്ത് പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്? ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. എപ്പോഴാണ് പറഞ്ഞത്? 22-ാം തീയതി രാവിലെ അടിയന്തര പത്രസമ്മേളനം വിളിച്ച് 11:30 മണിക്ക്. അദ്ദേഹം എന്താ പറഞ്ഞത്? MR Ajith Kumar RSS നേതാവിനെ കണ്ടു, പിണറായി വിജയന്റെ ദൂതനായി പോയി തൃശ്ശൂർ പൂരം കലക്കാനും സീറ്റുണ്ടാക്കി കൊടുക്കാനുമുള്ള ആ ഗൂഢാലോചനയുടെ ഭാഗമാണ് ആണല്ലോ, അല്ലേ? പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായിരുന്നു അടിയന്തര യോഗത്തിന്റെ കാരണം? വളരെ പെട്ടെന്ന് വരണമെന്നാണല്ലോ പത്രക്കാരോട് പറഞ്ഞത്.